അജൈവ മാലിന്യങ്ങളെ പാടെ പടികടത്താൻ ലക്ഷ്യമിട്ട് കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഹരിതം റെന്റൽ സർവീസ് ആരംഭിച്ചു. ചെമ്മട്ടം വയലിലെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ പ്രവർത്തന സജ്ജമാക്കിയ കേന്ദ്രം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഹരിതം റെന്റൽ സർവീസ് ആരംഭിച്ചത്. നഗരസഭാ ഹരിതകർമ്മസേനയുടെ സ്വയം സംരംഭം എന്ന നിലയിലാണ് ഇതിന്റെ പ്രവർത്തനം. ആഘോഷവേളകളിലേക്ക് ആവശ്യമായ പ്ലേറ്റും ഗ്ലാസുമെല്ലാം മിതമായ നിരക്കിൽ നഗരപരിധിയിൽ എവിടെയും എത്തിച്ചു നൽകുന്നതിനും അതിലൂടെ അജൈവ മാലിന്യങ്ങളെ പാടെ പടികടത്താനും ലക്ഷ്യമിട്ടാണ് ചെമ്മട്ടം വയലിലെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ ഇങ്ങനെയൊരു സംരംഭം സജ്ജമാക്കിയിരിക്കുന്നത്. നഗരസഭാ chairperson K V Sujatha teacher rental സർവീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആളുകളുടെ ഒരു സംശയം ഉണ്ടായിരുന്നത് അതിന് മാത്രം അല്ലെങ്കിൽ എവിടുന്നാണ് പ്ലേറ്റ് കിട്ടുക, ചെലവ് കുറഞ്ഞ രൂപത്തിൽ എവിടുന്ന് പ്ലേറ്റ് കിട്ടും, ഗ്ലാസ് കിട്ടും എന്നുള്ളതൊക്കെയാണ്. അതിനും ഒരു പരിഹാരമാണ് നമുക്ക് ആയിരം ഗ്ലാസ്സുകളും അല്ലെ മൂവായിരം സോറി ആയിരം പ്ലേറ്റുകളും മൂവായിരം ഗ്ലാസ്സുകളും ഒക്കെ നിങ്ങളുടെ കീഴിലേക്ക് ഒരു സംരംഭം എന്നുള്ള രൂപത്തിൽ ഏൽപ്പിക്കുമ്പോൾ അത് കൃത്യമായി ഏഹ്, നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായവരാണ് നിങ്ങൾ. ആവശ്യക്കാർക്ക് അത് ലഭ്യമാക്കുകയും അതിന്റെ കണക്കുകൾ വെക്കുകയും അതിന്റെ വാടക എന്നുള്ളത് ഈടാക്കുകയും അതിനൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ആ, വരവ് ചെലവ് കണക്കുകളൊക്കെ വെച്ചുകൊണ്ട് ഒരു ഒരു സംരംഭം അതിനി നമുക്ക് വികസിപ്പിക്കേണ്ടതുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വെക്കാനുള്ള പാത്രങ്ങൾ കൂടി, ഒരുപക്ഷെ സെർവ് ചെയ്യാനുള്ള പാത്രങ്ങളും വെക്കാനുള്ള പാത്രങ്ങളും അടക്കം കൊടുക്കുന്ന ഒരു വലിയ ഡിന്നർ സെറ്റ് സംരംഭമായിട്ട് നമുക്കതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയണം, ആ തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കാതെ.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K V Saraswathi, K Prabhavathi, K Aneeshan, കൗൺസിലർമാരായ K Raveendran, P V Mohanan, T V Sujith Kumar, T Balakrishnan, K K Babu, H Sivadath, K V Susheela, Kudumbashree C D S chairperson K Sujini എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രസിഡന്റ് പ്രസീന സ്വാഗതം പറഞ്ഞു. നഗരസഭയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ആരോഗ്യ വിഭാഗം ജീവനക്കാരായ ഷൈൻ പി ജോസ്, ടി രൂപേഷ് എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. News bureau, Kanhangad.